ഈ SYRO-MALABAR സഭയുടെ ചൊറിച്ചിൽ എന്നവസാനിക്കും കർത്താവേ? ഒരു വിധത്തിലും ആരെ കൊണ്ടും തീർക്കാൻ കഴിയാത്തൊരു പ്രശ്നമാണ് SYRO-MALABAR സഭയിലെ ജനാഭിമുഖ കുർബാനയാണോ അൾത്താരാഭിമുഖ കുർബാനയാണോ യേശുവിൻ്റെ ശരീരരക്തങ്ങളെ എങ്ങോട്ട് തിരിഞ്ഞു നിന്നാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഒരു കൂട്ടർ പറയുന്നു, ജനങ്ങളെ അഭിമുഖീകരിച്ച് നിന്നാൽ യേശുവിന് പനി പിടിക്കും. മറ്റുള്ളവർ പറയുന്നു, അൾത്താരെ അഭിമുഖീകരിച്ച് നിന്നാൽ യേശുവിന് ചൊറിച്ചിൽ വരും. രണ്ടു പേർക്കും യേശുവിനെ സംരക്ഷിക്കണം, രണ്ടു പേർക്കും യേശുവിനെ രക്ഷിക്കണം, മാനിക്കണം. അതുകൊണ്ട് അവർ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഇത് ഓർക്കുമ്പോൾ ഇപ്പോൾ റാഫേൽ തട്ടിലൊക്കെ വളരെ തട്ടുകേട് നിൽക്കുകയാണ്. ഞാനെൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം ഇതറിയാൻ വയ്യാത്ത ആരുമില്ല, ക്രിസ്ത്യാനികളും അക്രൈസ്തവരും എല്ലാം. അപ്പം അതിൻ്റെ വിശദാംശങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്, അതിൻ്റെ ആവശ്യവുമില്ലല്ലോ. ഈ ഒരു പ്രശ്നം എൻ്റെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് എൻ്റെ കൂടെ ജോലി ചെയ്ത, ഞാൻ വളരെ സ്നേഹിക്കുന്ന ഒരു സഹ അധ്യാപകനാണ്. അദ്ദേഹം മലയാളിയാണ്, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നല്ലവനായ ഒരു വ്യക്തി. പക്ഷേ അദ്ദേഹത്തിന് ഒരു പ്രശ്നമുണ്ട്, സങ്കടം. അദ്ദേഹത്തിന് സോറിയാസിസ് എന്ന് പറഞ്ഞൊരു രോഗമുണ്ടായിരുന്നു. അത് വളരെ കലശലായ രീതിയിൽ, അത്രയും അക്യൂട്ടായി സോറിയാസിസ് വന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഇടയ്ക്കിടെ വളരെ വളരെ ഫ്രീക്വൻ്റായിട്ട് അദ്ദേഹത്തിൻ്റെ തൊലി മുഴുവനും അങ്ങ് പൊട്ടി വികൃതമായി അത് ഇളകിപ്പോകുന്ന വിധത്തിൽ. അതിൻ്റെ മൂർച്ച എത്ര വലുതാണെന്നറിയണമെങ്കിൽ ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ ഒരു രോഗം കലശലാകുമ്പോൾ ഞാൻ നോക്കുന്നിടത്തെല്ലാം എൻ്റെ തൊലിയാണ്, അവിടെയും ഇവിടെയും എൻ്റെ തൊലി പറഞ്ഞിരിക്കുന്നു. അവിടെ മരത്തേൽ നോക്കിയാൽ എൻ്റെ തൊലി, എൻ്റെ വീട്ടിനകത്തുള്ള ഉപകരണങ്ങളിൽ നോക്കിയാൽ എൻ്റെ തൊലി ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നുന്നത്. ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണത്. ആ വ്യക്തിയുടെ അവസ്ഥയാണ് ഇപ്പോൾ SYRO-MALABAR സഭയ്ക്ക്.
എവിടെ നോക്കിയാലും ഈ കുർബാന തർക്കമെന്ന് പറയുന്ന സോറിയാസിസ് കൊണ്ട് പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന തൊലി, ഇത്രമാത്രം കട്ടിയുണ്ടായിട്ടും പൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഈ തൊലി, ഈ കുർബാന തർക്ക തൊലി, ഇതിനെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് സാഹിത്യത്തിൻ്റെ സഹായത്തോടെ ഞാനൊന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. നിങ്ങളല്പം ക്ഷമ കാണിക്കണം. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും അഗ്രഗണ്യനായ വിമർശന സാഹിത്യകാരൻ, സറ്ററിസ്റ്റിന് വിമർശന സാഹിത്യകാരനാണോ എന്ന പദമാണ് ഉപയോഗിക്കേണ്ടത് എനിക്കറിയില്ല. ഞാൻ പണ്ടിത് സൂചിപ്പിച്ചപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് സംഗമത്തിലുള്ള ഒരു വ്യക്തി, ഇതിനെപ്പറ്റി നല്ല വിവരമുള്ള വ്യക്തി, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടെർമിനോളജി പറഞ്ഞിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അങ്ങ് മറന്നുപോയി, ക്ഷമിക്കണം. അപ്പോൾ സറ്റയർ വിമർശന സാഹിത്യമെന്ന് നമുക്കതിനെ പറയാം. അങ്ങനെ പറഞ്ഞാൽ തെറ്റല്ല. അതായത് അപഹാസ്യമായ അവസ്ഥകളെ, യാഥാർത്ഥ്യങ്ങളെ വിമർശനാത്മകമായി ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ, എന്നാൽ അതിൽ വിരസത വരാത്ത വിധത്തിൽ അവതരിപ്പിക്കാൻ കലയുടെ സഹായത്തോടെ സർഗാത്മകതയുള്ള ഒരു വ്യക്തി നടത്തുന്ന ശ്രമത്തിൽ കൂടെ ഉടലെടുക്കുന്ന സാഹിത്യമാണ് ഈ സറ്റയർ അല്ലെങ്കിൽ വിമർശന സാഹിത്യം. ആംഗലേയ സാഹിത്യത്തിൽ, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ആ ട്രഡീഷൻ ആകമാനം പരിശോധിച്ചാൽ ഏറ്റവും അഗ്രഗണ്യനെന്ന് ഇന്നും പരിഗണിക്കപ്പെടുന്നത് ജോനതാൻ സ്വിഫ്റ്റ്. ജോനതാൻ സ്വിഫ്റ്റ്, നമുക്ക് മാരുതിക്കൊരു കാറുണ്ടല്ലോ സ്വിഫ്റ്റ്, അതേ പേര്. അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അദ്ദേഹം 1667 ജനിച്ച് 1745 മരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഒരു പുരോഹിതനായിരുന്നു. അദ്ദേഹം അവസാനം ഡബ്ലിനിലുണ്ടായിരുന്ന സെയിൻറ്റ് പാട്രിക്സ് കത്തീഡ്രലിൻ്റെ ഇൻചാർജ് ഡീൻ ആയിട്ടാണ് അദ്ദേഹം വിരമിക്കുന്നത്. അവിടെ അദ്ദേഹത്തിന് ഡീൻ സ്വിഫ്റ്റ് എന്ന പേരുമുണ്ട്. വളരെ ശ്രദ്ധേയനായ ഒരു ചിന്തകനും എഴുത്തുകാരനും എനിക്ക് പ്രത്യേകം താല്പര്യമുള്ള ഒരു വിമർശന സാഹിത്യ എന്താണ് പറയുന്നത് പ്രതിഭയുമാണ് ജോനതൻ സ്വിഫ്റ്റ് അല്ലെങ്കിൽ ഡീൻ സ്വിഫ്റ്റ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ശുശ്രൂഷ ചെയ്ത ഈ സെയിൻറ്റ് പാട്രിക്സ് കത്തീഡ്രൽ സന്ദർശിക്കാനുള്ള അവസരം ഞാൻ ഡബ്ലിനിൽ അവിടെയുള്ള ഒരു എക്യുമെനിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഏതോ വിഷയത്തെപ്പറ്റി ലെക്ചർ ചെയ്യാൻ പോയപ്പോൾ അത് സന്ദർശിക്കാനുള്ള അവസരം ലഭിച്ചതൊക്കെ ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അതല്ല നമ്മുടെ പ്രശ്നം.
അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു കൃതിയാണ് ഗളിവേഴ്സ് ട്രാവൽസ്. അതുപോലെ തന്നെ ടെയിൽ ഓഫ് എ ടബ്, പിന്നെ എ മോഡസ്റ്റ് പ്രപ്പോസൽ, അങ്ങനെ വളരെ എല്ലാവരും ഒന്നുപോലെ ആസ്വദിക്കുന്ന കൃതികൾ. അതിലെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ലോകപ്രിയമായ പ്രശസ്തിയാർജിച്ച പുസ്തകമാണ് ഗളിവേഴ്സ് ട്രാവൽസ്. അതിലുള്ളൊരു ചെറിയ സംഭവം ഇതിനോട് വളരെ ബന്ധമുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കട്ടെ. ഗളിവർ എന്ന് പറയുന്ന യാത്രക്കാരൻ അവൻ സഞ്ചരിച്ച് ഈ ലില്ലിപുട്ട് എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നു. അപ്പം അങ്ങനെയാകുമ്പോൾ അവിടെയുള്ള പല കാര്യങ്ങൾ അദ്ദേഹം കാലക്രമേണ മനസ്സിലായി വരുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നൊരു സംഭവമാണ് അവിടെ ഒരു വലിയ തർക്കം നിലനിൽക്കുന്നു. അധികം അധികം വളരെയധികം രക്തച്ചൊരിച്ചിലിനിടയാക്കിയ ഒരു വലിയ സംഘർഷം. വാക്ക് തർക്കം മാത്രമല്ല, രക്തച്ചൊരിച്ചിലിന് വഴിയൊരുക്കിയ ഒരു വലിയ തർക്കം, സംഘർഷം. അതെന്താണെന്ന് ചോദിച്ചാൽ അവിടെ രണ്ട് പാർട്ടികളുണ്ട്. ആ പാർട്ടികളുടെ പേര് ബിഗ് എൻഡിയൻസ് എന്നും, ഒരു പാർട്ടിയുടെ പേര് ബിഗ് എൻഡിയൻസ് എന്നും, big endians, big BIG end END അതില്ലേ, അതിൻ്റെ ENS, big endians. അതെന്താണെന്ന് ഞാൻ പറയുമ്പോൾ വ്യക്തമാകും. മറ്റേത് little endians, little endians, LITTLE. ഇതിൻ്റെ പുറകിൽ, ഈ രണ്ട് പാർട്ടിയുടെയും ആവിർഭാവത്തിൻ്റെ പുറകിലൊരു ചരിത്രമുണ്ട്. അതെന്താണ്? ഈ രാജ്യത്ത് പണ്ടുണ്ടായിരുന്നൊരു രാജാവ്, അദ്ദേഹം ഒരു യുവാവായിരുന്നപ്പോൾ, ഒരു ബാലനായിരുന്നപ്പോൾ മുട്ട, പുഴുങ്ങിയ മുട്ട പൊട്ടിച്ച് കഴിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അന്ന് ആ രാജ്യത്ത് നിലവിലിരുന്ന സമ്പ്രദായം, പുഴുങ്ങിയ മുട്ട പൊട്ടിക്കണമെങ്കിൽ അതിൻ്റെ വലിയ ഭാഗം അവിടെ മാത്രമേ പൊട്ടിക്കാവൂ. ചെറിയ ഭാഗം പൊട്ടിക്കുന്നവൻ സംസ്കാരമില്ലാത്തവനാണ് എന്ന ധാരണ. അപ്പോൾ എല്ലാവരും ഈ വലിയ മുട്ടയുടെ ഇച്ചിരി വലിപ്പമുള്ള സ്ഥാനത്ത്, വലിയ വലിപ്പവും വലിയ വലിയ ചെറുപ്പമൊന്നുമില്ല, ഏകദേശമൊക്കെ സമമാണെങ്കിലും ഒന്ന് മറ്റതിനേക്കാൾ അല്പം വലുതാണ് നമുക്കറിയാം. മുട്ട കണ്ടിട്ടുള്ളവരാണ് നമ്മൾ എന്നതുകൊണ്ട് മുട്ട നമ്മളെയും കണ്ടിട്ടുണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കണക്കിന് നമ്മൾ നമ്മുടെ പ്രത്യേകമായ കഴിവുകൊണ്ട് നമ്മളെ മുട്ടയും കണ്ടിട്ടുണ്ട്. നമ്മൾ മുട്ട കാണുന്ന പോലെ മുട്ട നമ്മളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രാജ്യത്തെ നിലവിലിരുന്ന ആ താരിപ്പ് പുഴുങ്ങിയ മുട്ട അതിൻ്റെ വലിയ ഭാഗം വെച്ച് പൊട്ടിക്കുക. പക്ഷെ അങ്ങനെ പൊട്ടിച്ചപ്പോൾ ഈ രാജാവ് രാജകുമാരനായിരുന്നപ്പോൾ എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ ഒരു വിരൽ അല്പം മുറിവേക്കാനിടയായി.
അപ്പോൾ അന്ന് തൊട്ട് രാജാവ് ഉത്തരവിട്ടു, ഇനിയും ആരും മുട്ടയുടെ വലിയ ആ ഭാഗം പൊട്ടിക്കരുത്, ചെറിയ അറ്റം മാത്രമേ പൊട്ടിക്കാവൂ. അപ്പോൾ ഭൂരിപക്ഷം ആളുകളും ആ ആജ്ഞ സ്വീകരിച്ചു. എന്നാൽ പലരും പറഞ്ഞു, ഞങ്ങളുടെ പാരമ്പര്യം ഞങ്ങൾക്ക് വലുതാണ്, നാളിതുവരെ ഞങ്ങൾ മുട്ട അതിൻ്റെ വലിയ ഭാഗമാണ്, വലിയ അറ്റമാണ് പൊട്ടിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ഞങ്ങളത് തന്നെ തുടരും. മറ്റവർ പറഞ്ഞു, ഇല്ല, ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് ഏറ്റവും നല്ലത് ഒരു മുട്ടയുടെ ചെറിയ അറ്റം പൊട്ടിക്കുന്നതാണ് നല്ലത്. ഇതൊരു മുട്ടയാണെങ്കിൽ ഇത് ആ വലിയ അറ്റം, ഇത് ചെറിയ അറ്റം. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ മുട്ടയുടെ ഈ വലിയ ഭാഗമേ പൊട്ടിക്കൂ, മറ്റുള്ളവർ മുട്ടയുടെ ഈ ചെറിയ ഭാഗമേ പൊട്ടിക്കൂ. അങ്ങനെ രണ്ട് കക്ഷിയുണ്ടായി. ഈ രണ്ട് കക്ഷികളുടെ പേരാണ് ബിഗ് എൻഡിയൻസ്. ഈ മുട്ടയുടെ വലിയ ഭാഗം പൊട്ടിക്കുന്നവർ ബിഗ് എൻഡിയൻസ്, ചെറിയ ഭാഗം പൊട്ടിക്കുന്നവർ ലിറ്റിൽ എൻഡിയൻസ്. ഇതാണ് അതിനകത്തെ കാര്യം. അപ്പോൾ ഇവർ തമ്മിൽ യുദ്ധമാണ്, സന്ധിയില്ലാത്ത സമരമാണ്. ആ യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചുപോയി, ഒരു രാജാവ് തന്നെ കൊല്ലപ്പെട്ടു. ഇത് സ്വിഫ്റ്റ് അവതരിപ്പിക്കുന്നത് ഇംഗ്ലണ്ടും അയർലൻഡും തമ്മിലുള്ള വലിയ യുദ്ധം. അയർലൻഡ് കത്തോലിക്കരുടെ പ്രാബല്യത്തിലുള്ള കത്തോലിക്ക മതം പ്രാബല്യം പ്രാപിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇംഗ്ലണ്ട് റെഫർമേഷന് ശേഷം, ഹെൻറി എട്ടാമിന് ശേഷം കൂടുതൽ പ്രോട്ടസ്റ്റൻ്റായിട്ട് മാറി. തമ്മിലുള്ള സംഘർഷം, ആ സംഘർഷം നമ്മൾ ഈ അടുത്ത കാലം വരെയും രക്തച്ചൊരിച്ചിലിന് വഴിയൊരുക്കിക്കൊണ്ടെന്ന് നമുക്കറിയാം. The Protestant Catholic civil war in Ireland. ഭാഗ്യവശാൽ അത് ശമിച്ചു നിൽക്കുകയാണ്. ഇത് സ്വിഫ്റ്റ് ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ മുട്ടയുടെ ക്ഷമിക്കണം, വലിയ അറ്റമാണോ പൊട്ടിക്കേണ്ടത്, ചെറിയ അറ്റമാണോ പൊട്ടിക്കേണ്ടത് എന്ന ഈ വലിയ വാഗ്വാദം, ഈ വലിയ സംഘർഷം, രക്തച്ചൊരിച്ചിലിനൊക്കെ സംഗതിയാകുമ്പോൾ യാഥാർത്ഥ്യം എന്താണ്? ഇത് കോഴിമുട്ടയല്ല, ഇത് ആനമുട്ടയാണ് എന്നുള്ളതാണ്. നമ്മൾ വഴക്കിടുന്നത് ഏത് ഭാഗം, ഏതറ്റം പൊട്ടിക്കണമെന്ന് പറഞ്ഞ് വഴക്കിടുന്നത്, തമ്മിൽ തല്ലുന്നത്, തല പൊട്ടിക്കുന്നത്, കൊലപാതകം ചെയ്യുന്നത്, പരസ്പരം അപലപിക്കുന്നത്, വലിച്ച് താഴെയിടുന്നത്, താഴെ വീണവരെ വലിച്ച് മേളിലോട്ടെറിയുന്നത്, ഇതൊക്കെ കോഴിമുട്ടയുടെ കാര്യമൊന്നുമല്ല, ഇത് ആനമുട്ടയുടെ കാര്യമാണ്. അതുപോലും അറിയാൻ വയ്യാതെയാണ് ഈ കോക്കാമ്പിച്ച് കാണിക്കുന്നത്, ഈ കോപ്രായം കാണിക്കുന്നതെന്ന് രണ്ട് കൂട്ടരും അറിയുന്നില്ല. യേശു നടത്തിയ ദിവ്യ ശുശ്രൂഷയും ഈ ഏത് വാക്കാണ് ഉപയോഗിക്കേണ്ടത് എനിക്കറിഞ്ഞുകൂടാ. ഈ മരത്തലയന്മാർ കാണിക്കുന്ന കോപ്രായത്തിലും തമ്മിൽ എന്താണ് ബന്ധം? യേശു തൻ്റെ ശരീര രക്തങ്ങളെ നുറുക്കി മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നൽകി. അത് ചെയ്യാൻ കഴിവുള്ള ഏതെങ്കിലും ഒരു ഇതിനകത്തുണ്ടോ? രണ്ട് സൈഡിനെ ചേർത്ത് ഞാൻ പറയുകയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും ആരുടെയെങ്കിലും നന്മയ്ക്ക് വേണ്ടി നിങ്ങളുടെ കുഞ്ഞു വിരലൊന്ന് മുറിച്ച് ഒരു തുള്ളി രക്തം കൊടുക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ കസേരയിലിരുന്ന് പന്നിയിറച്ചിയും കഴിച്ച് കള്ളും കുടിച്ച് മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് കാണിക്കുന്ന കോപ്രായമാണിത്. ഇത് കണ്ട് കണ്ട് ജനം മടുത്തു. ക്രിസ്ത്യാനികൾക്ക് യേശുവിനെ അറിയാമെങ്കിൽ അക്രൈസ്തവർക്കറിയാം. യേശുവിനെ മാനിക്കുന്ന പതിനായിരക്കണക്കിന് അക്രൈസ്തവരായ ആളുകൾ ഈ കേരളത്തിലും ഭാരതത്തിലുമുണ്ട് എന്ന യാഥാർത്ഥ്യം ദയവായി മനസ്സിലാക്കുക. നിങ്ങളുടെ പീറത്തരം അതെന്താണ്, എന്ത് ഭ്രാന്താണ് എന്ന് വളരെ സങ്കടത്തോടെ ചോദിക്കുന്ന അനേകം അക്രൈസ്തവർ ഈ സംസ്ഥാനത്തുണ്ട്. ഈ കോപ്രായം കണ്ട് ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുന്ന ആളുകളുമുണ്ട്. ഇത് കണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇതികർത്ത പ്രതിമൂഢരായി നിൽക്കുന്ന എന്നെ പോലുള്ള ആളുകളുമുണ്ട്. ഇതിലെന്തെങ്കിലും അർത്ഥമുണ്ടെന്നോ ഇതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ആരും കരുതുന്നില്ല. നിങ്ങൾ നടത്തുന്ന ഈ വലിയ മാമാങ്കങ്ങൾ ഇത് വെറും പൊട്ടത്തരമാണ്, തികച്ചും ഒന്നാം തരം ഭ്രാന്താണ്. മെൻ്റൽ ആശുപത്രിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ രണ്ട് പക്ഷക്കാരും പോയി നന്നേ നല്ല ചികിത്സ തേടേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ആനമുട്ട നിങ്ങൾ കണ്ടു കാണുമെന്നാണ് എൻ്റെ വിചാരം. ആനമുട്ട ഏത് സൈഡ് വെച്ച് പൊട്ടിക്കണം നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അത്ര വിലയേ ഉള്ളതിന്. യേശുവിൻ്റെ ആത്മീയ വ്യക്തിത്വത്തിൻ്റെ ഒരു നാലയലത്ത് അടുക്കാൻ കഴിയുള്ള ഏതെങ്കിലും ഒരു വിശ്വാസം ഇതിനകത്തുണ്ടായിരുന്നുവെങ്കിൽ, യേശു നടത്തിയ ഈ ശുശ്രൂഷയുടെ അർത്ഥം എന്താണ്, പൊരുളെന്താണ്, അതിൻ്റെ ലക്ഷ്യമെന്താണ്, അതിൻ്റെ ആത്മീയമായ വെളിച്ചം എന്താണ് എന്നതിനെപ്പറ്റി ഒരു ഒരു എന്താ പറയുന്നത്, വഴിയെ നടക്കുന്ന ഒരു ഭ്രാന്തന് തോന്നുന്ന ആ ഒരു അറിവ് നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ ഏത് ദിശയിൽ നിന്നുകൊണ്ട് തിരിഞ്ഞു നിന്നാൽ എന്താണ് വരുമെന്നാണ് പറയുന്നത്. യേശുവിൻ്റെ ശരീരത്തിന് ദിശയുണ്ടോ? യേശു ചിന്തിയ രക്തത്തിന് ദിശയുണ്ടോ? യേശു നൽകിയ മാതൃകയ്ക്ക് കിഴക്കെന്നോ പടിഞ്ഞാറെന്നോ തെക്കെന്നോ വടക്കെന്നോ വല്ല നിശ്ചയമുണ്ടോ? എന്താ നിങ്ങൾ കാട്ടുന്നത്? ഈ ഭ്രാന്ത് പോലുമല്ല, ഇത് പൊട്ടത്തരം. ഈ മൊണ്ണത്തരം ഒന്ന് അവസാനിപ്പിച്ചുകൂടെ? നിങ്ങൾ ദയവായി യേശുവിൻ്റെ ശരീര രക്തങ്ങളെ മറന്നേക്കൂ. കാരണം അത് കൈകാര്യം ചെയ്യാനുള്ള പക്വതയോ ആത്മീകമായ വിവേകമോ നിങ്ങൾക്കില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞില്ലേ, വിശുദ്ധമായത് നിങ്ങൾ പട്ടികളുടെ മുമ്പിൽ ഇട്ടുകൊടുക്കരുത്. കാരണം പട്ടികളുടെ മുമ്പിൽ ഇട്ടാൽ അവർക്ക് ആകെപ്പാടെ അറിയാവുന്നത് അതിനെ സംബന്ധിച്ച് പരസ്പരം കടിക്കുക, കുരയ്ക്കുക, ഇതല്ലാതെ അവയ്ക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ വിശുദ്ധമായത് നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നു, നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടി. അന്ന് യേശു പറഞ്ഞതാണ്, വിശുദ്ധമായത് പട്ടികളുടെ മുമ്പിൽ ഇട്ട് കൊടുക്കരുത്. നിങ്ങൾ ആരാണ് എന്ന് തെളിയിക്കുക മാത്രമേ ഈ ഒരു സംഘർഷത്തിൽ കൂടെ നിങ്ങൾ നേടിയെടുക്കുന്നുള്ളൂ. നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ജീനിയോളജി എന്താണ് എന്ന് നിങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയവായി പരിപാടി നിർത്തുക. ഇതാർക്കും പ്രയോജനമുള്ളതല്ല. നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ യേശുവിൻ്റെ ശരീര രക്തങ്ങളിൽ കൊണ്ട് സ്ഥാപിക്കുകയാണ് എന്നല്ലാതെ ഞാൻ എന്ത് പറയാനാണ്? എൻ്റെ ദൗർഭാഗ്യം കൊണ്ട് യേശു നടത്തിയ പരസ്യ ശുശ്രൂഷ, യേശുവിൻ്റെ പഠിപ്പീരുകൾ, യേശുവിൻ്റെ ആത്മീയമായ ദർശനം, പ്രത്യേകിച്ച് തൻ്റെ ശിഷ്യന്മാരുമായി ആഘോഷിച്ച ഈ അന്തിമ അത്താഴം, ഇതിൻ്റെയൊക്കെ ആഴമേറിയ അർത്ഥങ്ങൾ തിരിച്ചറിയുവാൻ അരനൂറ്റാണ്ട് കൊണ്ട് എനിക്കിടയായി. അതുകൊണ്ട് ഇങ്ങനെയുള്ള നിങ്ങളുടെ പീറത്തരം കാണുമ്പോൾ എനിക്ക് അസഹനീയമായ വേദനയാണ് ഉണ്ടാകുന്നത്. ദയവായി ഈ പരസ്യമായ പീറത്തര പ്രകടനം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക. നിങ്ങൾ കൂന്താലി എടുത്തു പോയി കിളയ്ക്കുക. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അല്പം വിയർപ്പ് വരട്ടെ. അപ്പോൾ നിങ്ങൾ തലച്ചോറിന് വെളിച്ചം വരും. തലച്ചോറിൽ വെളിച്ചം വരുമ്പോൾ നിങ്ങൾക്ക് നാണമുദിക്കും. അപ്പോൾ നിങ്ങൾ മാനസാന്തരപ്പെട്ട്, അയ്യോ തെറ്റ് പറ്റിപ്പോയി, അപ്പാ ഞാൻ ദൈവത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, എനിക്ക് ബോധമില്ലായിരുന്നു, ഞങ്ങൾ ചെയ്തത് എന്താണ് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്നൊരവസ്ഥയിലെങ്കിലും വന്നിട്ട് കുഴിയിൽ വീഴാനിടയാകട്ടെ, അന്തിമ യാത്ര തുടരട്ടെ എന്നാണ് നിങ്ങളെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. ദയവായി ഈ കലാപരിപാടി നിർത്തണം. കണ്ട് കണ്ട് മടുത്തു, അതുകൊണ്ടാണ് പറയുന്നത്. ഈ അഭ്യർത്ഥന സ്വീകരിക്കും എന്ന പ്രതീക്ഷയിൽ മുന്നമേ നിങ്ങളോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വിരമിക്കുന്നേ, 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 പോവാണേ ഞാൻ. അയ്യോ വയ്യ, അയ്യോ പാവം പാവം ക്രിസ്ത്യാനി.